വരും വർഷങ്ങളിൽ തീർച്ചയായും വൈദ്യുതി ഉപഭോഗം ഈ നിലയിൽ തന്നെ വർധനവുണ്ടാവും. ലോകമെമ്പാടും ഗോ ഇലക്ട്രിക് എന്ന ഒരു പ്രവണത നിലനിൽക്കുകയാണ്. മറ്റ് ഊർജ്ജ രൂപങ്ങൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളൊക്കെ അതിൽ നിന്ന് മാറി വൈദ്യുതിയിലേക്ക് മാറുകയാണ്. ഇപ്പൊ കേരളത്തിൽ ഗതാഗത രംഗത്ത് ആകെ ഉപയോഗിക്കുന്ന ഇന്ധനം വൈദ്യുതിയുടെ യൂണിറ്റിൽ കണക്കാക്കിയാൽ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം മില്യൺ യൂണിറ്റ് വൈദ്യുതിക്ക് തുല്യമായ അളവിലുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഉള്ള വൈദ്യുതി ഉപഭോഗം മൊത്തത്തിൽ മുപ്പതിനായിരം മില്യൺ യൂണിറ്റേ ഉള്ളൂ. ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ഫ്യൂവൽ വൈദ്യുതിയായി മാറിയാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് കൂടുതലായി വേണ്ടി വരിക. അതിന്റെ പകുതിയെങ്കിലും വരുന്ന ഒരു അഞ്ചോ ആറോ വർഷത്തിനുള്ളിൽ വൈദ്യുതി വാഹനങ്ങളായി മാറുന്നു എന്ന് വെക്കുക നിലവിലുള്ള വാഹനങ്ങളിൽ. അങ്ങനെ നിലവിലുള്ള വാഹനങ്ങളിൽ പകുതിയെങ്കിലും വൈദ്യുതി വാഹനങ്ങളായി മാറിയാൽ അതിൻ്റെ അർത്ഥം ഒരു അമ്പതിനായിരം അറുപതിനായിരം മില്യൺ യൂണിറ്റ് വൈദ്യുതിയെങ്കിലും കൂടുതലായി കേരളത്തിന് വേണ്ടി വരും എന്നതാണ്. ഈ നിലയിൽ വിവിധ തരത്തിൽ ഇന്ന് മറ്റ് ഊർജ രൂപങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഉപകരണങ്ങളൊക്കെ തന്നെ വൈദ്യുതിയിലേക്ക് മാറ്റപ്പെടുമ്പോൾ കേരളത്തിന്റെ വൈദ്യുതി ഉപഭോഗത്തിൽ വൻതോതിലുള്ള വർധനവുണ്ടാകും. ഇന്ത്യയിൽ ശരാശരി പെർ ക്യാപിറ്റ പ്രതിശീർഷ വൈദ്യുതി ഉപഭോഗം എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ് യൂണിറ്റ് ആണ് ഒരു വർഷം. കേരളത്തിൽ അത് എണ്ണൂറ്റൻപത് മാത്രമാണ്. യഥാർത്ഥത്തിൽ കുറഞ്ഞ വൈദ്യുതി ഉപഭോഗമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ പരിഗണിച്ചാൽ ഏറെ താമസിയാതെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുടെ വൈദ്യുതി ഉപഭോഗത്തെക്കാൾ ഉയർന്ന നിരക്കിലേക്ക് കേരളത്തിന്റെ വൈദ്യുതി ഉപഭോഗം മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മാറുന്നത് സ്വാഭാവികമാണ് താനും. ഇപ്പോ പാചകത്തിന് ഗ്യാസ് അല്ലെങ്കിൽ വിറക് ഉപയോഗിക്കുന്ന ആളുകൾ നാളെ പാചകത്തിന് വൈദ്യുതി ഉപയോഗിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറും. ഈ മാറ്റം സൗകര്യപ്രദമായ ഒരു ഊർജ്ജ രൂപത്തിലേക്ക് മാറ്റമാണ്. അതോടൊപ്പം തന്നെ കാര്യക്ഷമത കൂടിയ ഒരു ഊർജ്ജ രൂപത്തിലേക്കുള്ള മാറ്റമാണ്. ലോകവ്യാപകമായി ഇത്തരം മാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണുള്ളത്. കേരളവും സ്വാഭാവികമായും ഇത്തരം ഒരു മാറ്റത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയണമെങ്കിൽ കേരളത്തിൽ കൂടുതൽ വൈദ്യുതി ലഭ്യമാക്കാൻ കഴിയണം. ആ വൈദ്യുതി ജനങ്ങൾക്ക് കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന രൂപത്തിൽ പ്രസരണ വിതരണ ശൃംഖലകൾ ശക്തിപ്പെടുത്താൻ കഴിയണം. കേരളത്തിലെ വൈദ്യുതി ലഭ്യത വർദ്ധിപ്പിക്കുന്നതിൽ പകൽ സമയങ്ങളിൽ നമുക്ക് സോളാർ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയും. സോളാർ ഉൽപാദനം കൊണ്ട് മാത്രം കേരളത്തിന്റെ മുഴുവൻ വൈദ്യുതി ആവശ്യകതയും നിറവേറ്റാൻ കഴിയില്ല. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആവശ്യമുള്ള വൈദ്യുതിയുടെ ഏകദേശം എഴുപത് ശതമാനത്തിലേറെയും നമ്മൾ പുറത്തു നിന്ന് വാങ്ങി എത്തിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് ഇനിയും ആ നിലയിൽ തന്നെ തുടരേണ്ട സാഹചര്യം ഉണ്ടാകും. കേരളത്തിനുള്ളിൽ മാത്രം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം നിർവഹിച്ചു കളയാം എന്ന് വിചാരിച്ചാൽ നമുക്ക് കഴിയില്ല. എങ്കിലും കേരളത്തിൽ സാധ്യമായ അത്രയും വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അത് സോളാർ ഉൽപ്പാദനം കൊണ്ട് മാത്രം മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയും എന്ന ധാരണ ശരിയല്ല.
സ്വാഭാവികമായും ജലവൈദ്യുത പദ്ധതികൾ അടക്കം ഒട്ടേറെ സാധ്യതകൾ നമുക്ക് പരിശോധിച്ച് പോകേണ്ടതുണ്ട്. പലതരത്തിലുള്ള എതിർപ്പുകൾ കാരണം കേരളത്തിൽ പല പദ്ധതികൾ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. സൈലന്റ് വാലി, പൂയംകുട്ടി, അതിരപ്പള്ളി തുടങ്ങി ഒട്ടേറെ വലിയ പദ്ധതികൾ ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. പരിസ്ഥിതി സംരക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ട് തന്നെ നടപ്പാക്കാൻ കഴിയുന്ന ഒട്ടേറെ പദ്ധതികൾ കേരളത്തിലുണ്ട്. ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ അവിടുത്തെ വനം, അതുപോലെ തന്നെ മറ്റ് പരിസ്ഥിതി ഒക്കെയും എങ്ങനെയൊക്കെ സംരക്ഷിക്കാൻ കഴിയും എന്ന നിലയിൽ പരിശോധിച്ചുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ട് കേരളത്തിലെ ജലവൈദ്യുതിയെ പരമാവധി ഉപയോഗപ്പെടുത്താൻ കേരളത്തിന് കഴിയണം. അങ്ങനെ ശ്രമിച്ചാൽ നമ്മുടെ ജലവൈദ്യുതി ഉൽപ്പാദനത്തിൽ നേരെ ഇരട്ടിയോളമൊക്കെ ആയി വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഇന്നും കേരളത്തിലുണ്ട്. എന്നാൽ ജലവൈദ്യുതിയെ കുറിച്ച് പറയുമ്പോഴൊക്കെ ജലവൈദ്യുത പദ്ധതികൾ പരിസ്ഥിതി വിരുദ്ധമാണ് എന്നൊരു സമീപനം കേരളത്തിൽ പൊതുവെ സ്വീകരിച്ചു വരുന്നുണ്ട്. ലോകവ്യാപകമായ സ്ഥിതി ഇതല്ല. ഇപ്പം മറ്റ് പല രാജ്യങ്ങളും ജലവൈദ്യുതിയെ ഒരു റിന്യൂവബിൾ എനർജി ആയിട്ട് ആണ് പരിഗണിക്കുന്നത്, പുതുക്കപ്പെടുന്ന ഊർജ്ജരൂപമായിട്ടാണ് പരിഗണിക്കുന്നത്, ഗ്രീൻ ആയിട്ടുള്ള ഒരു ഊർജ്ജരൂപമായിട്ടാണ് പരിഗണിക്കുന്നത്. എന്നാൽ കേരളത്തിൽ അതല്ല സ്ഥിതി. ഇന്ത്യയിൽ പൊതുവെ ജലവൈദ്യുതിയെ ഗ്രീൻ എനർജിയുടെ രൂപത്തിൽ പരിഗണിച്ചു വരുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ട്. ആ സമീപനം യഥാർത്ഥത്തിൽ തിരുത്തപ്പെടേണ്ട സമീപനമാണ്. കേരളത്തിൽ ജലവൈദ്യുത പദ്ധതിയെ പൊതുവെ വലിയ ജലവൈദ്യുത പദ്ധതിയെ വലു എതിർക്കുമ്പോഴും ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ കൊണ്ട് കേരളത്തിലെ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കാം എന്ന നിലയിലുള്ള ഒരു പ്രചരണവും നടക്കുന്നുണ്ട്. ചെറുകിട ജലവൈദ്യുത പദ്ധതികൾക്ക്, പ്രത്യേകിച്ചും സ്റ്റോറേജ് ഇല്ലാത്ത ജലവൈദ്യുത പദ്ധതികൾക്ക്, ഡാമുകൾ കാര്യമായി വെള്ളം കെട്ടി നിർത്താൻ കഴിയാത്ത ജലവൈദ്യുത പദ്ധതികളിൽ യഥാർത്ഥത്തിൽ മഴ പെയ്യുമ്പോൾ മാത്രമേ വൈദ്യുതി ഉൽപ്പാദനം നടക്കുകയുള്ളൂ. വേനൽക്കാലത്ത് ആ പദ്ധതികളിൽ നിന്ന് വൈദ്യുതി കിട്ടില്ല. സോളാർ പകൽ മാത്രം ഉപയോ ഉൽപ്പാദിപ്പിക്കുന്നു, രാത്രി സമയങ്ങൾക്ക് നമുക്ക് വൈദ്യുതി കിട്ടില്ല എന്ന് പറയുന്നത് പോലെ മഴക്കാലത്ത് മാത്രം വൈദ്യുതി കിട്ടുന്ന പദ്ധതികളാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ. വേനൽക്കാലത്തും നമുക്ക് വൈദ്യുതി കിട്ടണമെങ്കിൽ സ്റ്റോറേജ് ഉള്ള പദ്ധതികൾ അനിവാര്യമാണ്. അപ്പോൾ കേരളത്തിൽ സ്റ്റോറേജ് ഉള്ള ജലവൈദ്യുത പദ്ധതികൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന രൂപത്തിൽ വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയുന്നത് ഒരു പരിധിവരെ കേരളത്തിന്റെ വൈദ്യുതി ആവശ്യകത നിറവേറ്റുന്നതിൽ സഹായകരമാകും. എന്നാൽ അതുകൊണ്ടും കേരളത്തിന്റെ മുഴുവൻ വൈദ്യുതി ആവശ്യകതയും നിറവേറ്റപ്പെടും എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. കേരളത്തിന് പുറത്തുള്ള വൈദ്യുതി നിലയങ്ങൾ, അത് കൽക്കരി നിലയങ്ങളായാലും ജലവൈദ്യുത നിലയങ്ങളായാലും സോളാർ വിൻഡ് നിലയങ്ങളായാലും അത്തരം നിലയങ്ങളിൽ നിന്ന് വൈദ്യുതി വാങ്ങിയെത്തിക്കുക എന്നത് നമുക്ക് തുടർന്നും സ്വീകരിച്ചു പോകേണ്ട സമീപനം തന്നെയാണ്. പക്ഷെ അങ്ങനെ വാങ്ങിയെത്തിക്കുന്നതിന് പുതുതായി ഉണ്ടാകുന്ന പദ്ധതികൾ ഇപ്പോൾ തന്നെ ഇടപെട്ട് പവർ പർച്ചേസ് കരാറുകൾ ഉണ്ടാക്കുക എന്നത് യഥാർത്ഥത്തിൽ വൈദ്യുതി ബോർഡിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടൽ ഉണ്ടാവേണ്ട മേഖലയാണ്. ഭാവി വൈദ്യുതി ആവശ്യകത കണക്കിലെടുത്തുകൊണ്ട് പുതുതായി വിവിധ സംസ്ഥാനങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളിൽ നിന്ന് കേരളത്തിന് വൈദ്യുതി ലഭ്യമാക്കാനുള്ള ഒരു ഇടപെടൽ യഥാർത്ഥത്തിൽ ശക്തമായി ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോഴേക്ക് കേരളത്തിലെ വൈദ്യുതി ആവശ്യകത ഒരു പതിനായിരം മെഗാവാട്ട്, ഒരു അറുപതിനായിരം മില്യൺ യൂണിറ്റ് ആയി വർദ്ധിക്കും എന്ന് കണ്ടുകൊണ്ട് അതിനനുസരിച്ച് വൈദ്യുതി ലഭ്യത ഉറപ്പുവരുത്താൻ പുറത്തുനിന്നുള്ള വൈദ്യുതി നിലയങ്ങളിൽ നിന്ന് വൈദ്യുതി ലഭ്യമാക്കുക, കേരളത്തിനുള്ളിൽ തന്നെ പരമാവധി ജലവൈദ്യുത പദ്ധതികളിലൊക്കെ ഊന്നിക്കൊണ്ട് വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, സോളാർ അടക്കമുള്ള വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിക്കുന്നതനുസരിച്ച് അത്തരം വൈദ്യുതിയെ സ്റ്റോർ ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ ബാറ്ററി സ്റ്റോറേജ്, പമ്പ്ഡ് സ്റ്റോറേജ് തുടങ്ങിയ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തുക തുടങ്ങിയ ഒട്ടേറെ നടപടികൾ കേരളത്തിന്റെ നിലവിലുള്ള വൈദ്യുതി പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ നമുക്ക് ആലോചിച്ചു പോകേണ്ടതുണ്ട്. ഇതിലൊക്കെ ജനകീയമായ ചില ഇടപെടലുകളും സാധ്യമാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ എല്ലാ വീടുകളിലും സോളാർ പാനലുകൾ വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. അത് ഗുണകരമായ ഒരു നീക്കമാണ്. പക്ഷെ അങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് പകലേ കിട്ടൂ എന്ന ധാരണയോടുകൂടി അത് പ്രാദേശികമായി സംഭരിക്കുന്നതിനുള്ള ചില സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. ഇക്കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുക ഡിസ്ട്രിബ്യൂട്ടഡായി കമ്മ്യൂണിറ്റി സ്റ്റോറേജ് സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ എന്നതാണ്. ഇപ്പം ബാറ്ററി അടക്കമുള്ള സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പൊതുവായി സംഭരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഡിസ്ട്രിബ്യൂട്ടഡ് കമ്മ്യൂണിറ്റി സ്റ്റോറേജ് എന്ന ഒരാശയം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമോ എന്നത് പരിശോധിച്ചു പോകേണ്ടതാണ്. വൈദ്യുതി മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ലോകമെമ്പാടും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഗ്രിഡുകൾ മാറി മൈക്രോ ഗ്രിഡ് വ്യാപകമാകുന്ന സാഹചര്യത്തിലേക്ക് ഒരുപക്ഷെ ലോകം മാറിയേക്കും. ബാറ്ററി സാങ്കേതിക വിദ്യയിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കും. ആൽഗ സാങ്കേതിക വിദ്യ അടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങളിൽ പുതിയ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ആണവ നിലയങ്ങളുടെ കാര്യത്തിലും ഒട്ടേറെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തോറി ഉപയോഗിച്ചുകൊണ്ടുള്ള ആണവ നിലയങ്ങൾ ഒരുപക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സാധ്യതയായി തുറക്കപ്പെട്ടേക്കാം. ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നതുകൂടി കണ്ടുകൊണ്ട് വരും കാലങ്ങളിലെ കേരളത്തിന്റെ വൈദ്യുതി ആവശ്യകത എങ്ങനെയൊക്കെ നിറവേറ്റാൻ കഴിയും എന്നത് സംബന്ധിച്ച് വിപുലമായ ഒരു ജനകീയ ചർച്ച ഉയർന്നു വരേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അത്തരത്തിലൊരു ചർച്ച കൂടി യഥാർത്ഥത്തിൽ കേരളത്തിന്റെ വികസനത്തിൽ വൈദ്യുതി മേഖല വഹിക്കുന്ന പങ്ക് കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഒരു ചർച്ച കൂടി ഉയർന്നു വരാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.